എൻ്റെ സ്വർഗപിതാവായ ദൈവം മഹത്വപ്പെടട്ടെ. എന്നെ ഇവിടെ ഒരു സാക്ഷിയാക്കി കൊണ്ട് നിർത്തിയ എൻ്റെ ഈശോയ്ക്കും പരിശുദ്ധമ്മയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ പേര് സുമ, ഞാൻ ചാലക്കുടിയിൽ നിന്ന് വരുന്നു. അവിടെ നിത്യസഹായ മാതാവിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. കൃപാസനത്തിൽ വരുമെന്നോ ഇവിടെ ഒരു സാക്ഷിയാക്കി നിർത്തുമെന്നോ ഞാൻ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. എനിക്ക് ഒരു ക്രമം തെറ്റിയുള്ള ആർത്തവത്തെ തുടർന്ന് ഗൈനക്കോളജി സമീപിച്ചപ്പോൾ എനിക്ക് യൂട്രസിലെ മൾട്ടിപ്പിൾ ഫൈബ്രോയിഡ് ആണെന്ന് അറിഞ്ഞിരുന്നു. അങ്ങനെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നത് യൂട്രസ് റിമൂവ് ചെയ്യാനാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ. തന്നെയുമല്ല, ഒരു യൂട്രസ് നഷ്ടപ്പെടുമ്പോൾ അതുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്നിരുന്നു. ഞാൻ ഞാൻ ജോലിക്ക് പോകുന്ന ആളാണ്. മാതാവിൻ്റെ പള്ളിയുടെ മുന്നിൽ കൂടിയാണ് പോകുന്നതും വരുന്നതുമെല്ലാം. ഞാനൊരു ഹിന്ദുവാണ്, പക്ഷേ ഓൾറെഡി എനിക്ക് ഈശോയിലും മാതാവിലും ഞാൻ വളരെയധികം വിശ്വസിച്ച് വരുന്ന വ്യക്തിയാണ്, എൻ്റെ കുടുംബവും. അങ്ങനെ ഈ അറിഞ്ഞതിന് ശേഷം ഞാൻ നന്നായി പ്രാർത്ഥിച്ചിരുന്നു. അധികം എനിക്ക് തിരുഹൃദയത്തോടായിരുന്നു എനിക്ക് കൂടുതൽ ഇഷ്ടം. വചനം ചൊല്ലി പ്രാർത്ഥിക്കുകയാണ് ഞാൻ കൂടുതൽ ചെയ്യാറുള്ളത്. ഞാനൊരു ഷോപ്പിൽ വർക്ക് ചെയ്യാണ്, ഞാനവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രാർത്ഥിക്കാനും ബൈബിൾ വായിക്കാനും ഒക്കെ ധാരാളം സൗകര്യം എനിക്ക് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ഡി എൻ സി എല്ലാം കഴിഞ്ഞു. തൃശ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഹോസ്പിറ്റലിൽ ഓപ്പറേഷനായിട്ട് ചെല്ലാൻ നിർദ്ദേശിച്ചിരുന്നു. അങ്ങനെ അവിടെ പോയി അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു വരെ എനിക്ക് ഭയങ്കരമായൊരു വയറുവേദന. പെട്ടെന്ന് ഓടിച്ചെന്നൊരു ഓപ്പറേഷൻ ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ, കാര്യങ്ങളെല്ലാം സെറ്റാക്കണം. അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വയറുവേദന അനുഭവപ്പെട്ടു. ഞാൻ ഡോക്ടറെ സമീപിച്ചു. അപ്പോൾ ഡോക്ടർക്കും അത് പ്രത്യേകിച്ച് എന്താണെന്ന് പറയാൻ അറിയില്ലാത്തൊരവസ്ഥയായിരുന്നു. ജോലി വരെ നിർത്തേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. യൂറിനറി ഇൻഫെക്ഷൻ പോലെ അതിൻ്റെ ഇരട്ടിയായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു എനിക്ക്. ആരോടും പറയാൻ പറ്റില്ല, അതുപോലത്തെ ഒരു ബുദ്ധിമുട്ടിൽ. അങ്ങനെ ഞാൻ ജോലിക്ക് വരുന്ന സമയത്ത് എനിക്ക് വഴിയിൽ വെച്ച് കൃപാസനം പത്രം ഒരു ദമ്പതികൾ വിതരണം ചെയ്തു. ഞാൻ ഷോപ്പിൽ കൊണ്ടുവന്നത് പ്രാർത്ഥിച്ച് അവിടെ ഞാൻ വെച്ചിരുന്നു. കാര്യമായി ഞാനതൊന്നും എടുത്തിരുന്നില്ല. അങ്ങനെ ഇരിക്കെ എനിക്ക് വേദന കൂടി വന്നു. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എൻ്റെ കാര്യം ഞാൻ മാതാവിൻ്റെ അടുത്ത് പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. ഇതുപോലെ അങ്ങനെ ഇരിക്കണ സമയത്ത് എനിക്ക് തോന്നി, ഇതിൽ കുറേ സാക്ഷ്യങ്ങളുണ്ടല്ലോ, ഇത്രയൊക്കെ സാക്ഷ്യങ്ങൾ ഇവിടെ കേൾക്കുന്നതല്ലേ. കൃപാസന മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ എനിക്കൊരു ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരാം, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണമെന്നറിയില്ല. എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണ്, അവരെയൊക്കെ ഒരു ഭാഗത്താക്കിയിട്ട് വേണം ഒരു ഓപ്പറേഷനെ പറ്റിയിട്ടൊക്കെ തീരുമാനിക്കാനായിട്ട്. അങ്ങനെ പിറ്റേ അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ച് അവിടെ വെച്ചു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഞാൻ ബാത്റൂമിലേക്ക് പോയി. എൻ്റെ വയറിൻ്റെ ഉള്ളിൽ അടിവയറ്റിലായിട്ട് കുടലെടുത്തിടുന്ന ഒരു അനുഭവം ആ സമയത്ത് എനിക്കുണ്ടായി. അപ്പോൾ ഞാനിത് എന്താണാവോ ഇങ്ങനെ, പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്കൊരു ഭയങ്കരമായൊരു ഉറപ്പുണ്ടായിരുന്നു, ദൈവം പ്രവർത്തിക്കും. അങ്ങനെ അവിടുന്ന് കുറച്ച് സമയം കഴിഞ്ഞു, ആ ദിവസം മുഴുവൻ കഴിഞ്ഞു. ഞാനത് എനിക്ക് അനുഭവം ഞാൻ ആരോടും പറഞ്ഞില്ല, പക്ഷെ എനിക്ക് വേദന വന്നില്ല. പിറ്റേ ദിവസമായി, രണ്ടു ദിവസം കഴിഞ്ഞു, പക്ഷെ എനിക്കൊരു വേദനയുമില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോഴാണ് ഞാനത് വീട്ടിൽ പറഞ്ഞത്. പിന്നെ എനിക്കത് ഭയങ്കര അതിശയമായി, ഇതെന്താണിത് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു അത്ഭുതം എനിക്ക്. അങ്ങനെ ഞാൻ കൃപാസനം യൂട്യൂബ് സെർച്ച് ചെയ്തു, അച്ഛൻ്റെ ടോക്ക് കേട്ടു. പിന്നെ എനിക്ക് കൃപാസനത്തിലേക്ക് എത്രയും പെട്ടെന്ന് എത്തണം എന്ന് മാത്രമായിരുന്നു ചിന്ത. അങ്ങനെ ഞാൻ പലരോടും അന്വേഷിച്ചു. ചില കൃത്യമായിട്ടുള്ളൊരു അറിവൊന്നും എനിക്ക് ആരും തന്നിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. പിന്നീട് എൻ്റെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവ് എനിക്ക് വഴി കാണിച്ചു തന്നു. ഒരു കുട്ടിയെ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. ആ കുട്ടി ഉടമ്പടി എടുത്ത കുട്ടിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉടമ്പടി, എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ ഞാൻ ഉടനെ തന്നെ എൻ്റെ മോനെയും കൂട്ടി ഇങ്ങോട്ട് വന്നു. അപ്പോഴും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിലേക്ക് പോയി. അപ്പോഴും ഞാനൊരു സർജറിക്ക് തയ്യാറെടുത്തിരിക്കുകയായിരുന്നു, കാരണം ഡോക്ടർ അങ്ങനെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ ആ രീതിക്ക് മെഡിക്കൽ കോളേജിൽ പോയി ഓപ്പറേഷൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. പക്ഷേ എനിക്ക് ഞാനങ്ങനെ ആ സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നൊരു ചിന്ത എൻ്റെ ഉള്ളിലേക്ക്, എനിക്ക് ഇതിൻ്റേതായ യാതൊരു വക സിംറ്റംസ് ഇല്ല, ഇപ്പോൾ ബ്ലീഡിങ് ഇല്ല, വയറുവേദന ഇല്ല, ഒന്നുമില്ല, പിന്നെ എന്തിനാണ് ഞാൻ ഈ സർജറി ചെയ്യേണ്ട ആവശ്യം? അപ്പോൾ മറ്റൊരു ഡോക്ടറെ ഒന്ന് കണ്ടാലോ എന്ന ഒരു ചിന്തയിൽ അങ്ങനെ ഞങ്ങൾ ഹോമിയോ ഡോക്ടറെ സമീപിച്ചു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എനിക്ക് എന്താണ് ഇനി ഇപ്പോഴത്തെ അവസ്ഥ എന്താ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്കിപ്പോൾ ഒരു പ്രശ്നവും ഇല്ല, ഈ ഒരു സംഭവം എൻ്റെ വയറ്റിലുണ്ടെന്നുള്ള ഒരറിവ് പോലും എനിക്കില്ല. അപ്പോൾ പറഞ്ഞു, സർജറി വേണ്ട, അത് നമുക്ക് മാറ്റി വയ്ക്കാം, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ മാത്രം നോക്കിയാൽ മതിയെന്ന്. അപ്പോൾ അത് അതിനോടനുബന്ധിച്ച് ഒരു ജപമാല റാലി അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്രയും ഈ ഇപ്പോഴും മൾട്ടിപ്പിൾ ഫൈബ്രോയിഡാണ് യൂട്രസിലുണ്ട്, പക്ഷേ ജപമാല റാലിക്ക് ഞാൻ പോയിരുന്നു. എനിക്കൊരു കുഴപ്പമുണ്ടായില്ല, ഒരു വയറുവേദന പോയിട്ടൊരു അസ്വസ്ഥത പോലും ഇപ്പോഴും ഇല്ല. അങ്ങനെ എനിക്ക് അതാണ് ഞാൻ കൃപാസന മാതാവിനെ അറിയാനുള്ള ആദ്യമായിട്ടുള്ള കാരണം. പിന്നെ രണ്ടാമത്തത് എൻ്റെ ചെറിയമ്മയ്ക്ക് ഡിസ്ക് ബൾജായിട്ട് സയാറ്റിക് കാലുമലിക്ക് വേദന പടർന്ന് ആൾക്ക് ഒരു തരത്തിലും ഇരിക്ക കിടക്കാനും ഇരിക്കാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ചെറിയമ്മ കല്യാണം കഴിച്ചിട്ടില്ല. വീട്ടിലെൻ്റെ രണ്ട് ചെറിയമ്മമാർ ഒല്ലൂർ എൻ്റെ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ അതും ഞാൻ ഈ ഉടമ്പടിയിൽ വെച്ചിരുന്നു. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ആ സമയത്ത് വളരെ വളരെ എന്താ പറയുക, ഞാൻ ചുരുക്കിയാണ് പറയുന്നത്, അത്രയും അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന അവിടെ ഉടമ്പടി എടുത്ത് തൈലം കൊണ്ടുപോയി ചെറിയമ്മയ്ക്ക് പുരട്ടി കൊടുത്തു. പതിയെ പതിയെ കിട തീർത്തും കിടപ്പായിരുന്ന ആൾ എഴുന്നേറ്റ് അവരവരുടേതായ കാര്യങ്ങളെല്ലാം ചെയ്യാൻ തുടങ്ങി. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തതായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ വീട്, എൻ്റെ ലൈൻ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഒരു തരത്തിലും അതൊന്ന് വിൽക്കുവാനോ അതിൻ്റെ ഭാഗ ഉടമ്പടി കാര്യങ്ങൾ നടത്തുവാനുള്ള സാഹചര്യം വർഷങ്ങളായിട്ടുണ്ടായിരുന്നില്ല. അതും ഞാൻ ഈ ഉടമ്പടിയിൽ വെച്ചിരുന്നു. നേർച്ച ഉപ്പ് അത് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലായിടത്തും ഇട്ട് വിശ്വാസ പ്രമാണം ചെയ്ത് പ്രാർത്ഥിച്ചിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലും വെച്ചിരുന്നു. എനിക്കറിയാൻ പാടില്ല അതിൻ്റെ എല്ലാ കാര്യങ്ങളും അത് മേടിക്കുവാനായിട്ട് ഒരാൾ വന്നു. പിന്നെ വീട്ടുകാരായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ, ഒരു തല്ലോ വഴക്കോ കാര്യങ്ങൾ അങ്ങനെ വിഷയങ്ങളൊന്നുമില്ലാതെ അത് നല്ല രീതിയിൽ ഇപ്പം അതിൻ്റെ കരാറ് കഴിഞ്ഞ് കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ചെറിയമ്മമാർ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. അവർക്ക് അവിടെ സംരക്ഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല അവരെ. അപ്പോൾ അവരെ എനിക്ക് എനിക്ക് അവിടെ പോയി നിൽക്കാനുള്ള സാഹചര്യവുമില്ല. കാരണം എൻ്റെ കുടുംബം കാര്യങ്ങളെല്ലാം ചാലക്കുടിയിലായതുകൊണ്ട് അവരിങ്ങോട്ട് കൊണ്ടുവരാനുള്ള സൗകര്യവും എനിക്കില്ലായിരുന്നു വീട്ടിൽ. അപ്പോൾ ഞാൻ അത് ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്നു. എൻ്റെ വീടിൻ്റെ കുറച്ചും കൂടി പണികളും കാര്യങ്ങളും കഴിയാനുണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള സാമ്പത്തികമൊന്നും ആ സമയത്തൊന്നും ഏത് വഴിക്ക് വന്നേന്നുള്ളത് എനിക്ക് അറിയില്ല സത്യം പറഞ്ഞാൽ. ആ പണികളെല്ലാം കഴിഞ്ഞ് അവരെ ചാലക്കുടിയിലേക്ക് കൊണ്ടുവന്ന് ഞങ്ങൾ ഒരുമിച്ച് അവിടെ താമസിക്കുവാനായിട്ട് ദൈവം ടൗണിൽ തന്നെ ചെറിയ റെൻറ്റിന് വലിയൊരു വീട് ഞങ്ങൾക്കായി ഒരുക്കി തന്നു. എൻ്റെ വീട് അവിടെ വാടകയ്ക്ക് കൊടുത്ത് ഞങ്ങളവരെ ഇങ്ങോട്ട് കൊണ്ടുപോന്നു. പിന്നെ എൻ്റെ മക്കൾ വിശ്വാസത്തിൽ വളരാനായിട്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അവർ വലിയ വിശ്വാസികളാണ്, എന്നിരുന്നാലും പക്ഷേ പതിനെട്ട് ഇരുപത്തി മൂന്നൊക്കെ വയസ്സായിട്ടുള്ള എൻ്റെ മക്കൾ ഇപ്പോൾ നല്ല രീതിയിൽ ബൈബിള് വായിക്കുന്നു, വചനം പഠിക്കുന്നു. നല്ല വിശ്വാസത്തിൽ തന്നെ ഞങ്ങൾ ഞങ്ങൾ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നു. പിന്നെ ഇതിപ്പോൾ ഞാൻ ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ കൃപാസനം പത്രം കൊണ്ടുവച്ച് എൻ്റെ ഈ അനുഭവം വരുന്നവരോട് ഞാൻ പറഞ്ഞ് കുറേ ആൾക്കാരെ എനിക്ക് ഇതിലേക്ക് ഇവിടെ കൃപാസനത്തിനെ കുറിച്ച് അറിയിക്കാനും എനിക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനും അവർ വന്ന് ഉടമ്പടി എടുക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഓപ്പറേഷനൊക്കെ മാറ്റിവെച്ച കാര്യം അവരെല്ലാവരും അറിഞ്ഞതിന് പ്രകാരം ഇത് അവരെല്ലാം എനിക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു. അതിന് ഞാൻ ഏറ്റവും വലുതായി സന്തോഷിക്കുന്നു. പിന്നെ.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ടാം അധ്യായം എട്ടാം തിരുവചനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. തൻ്റെ മക്കള് പതിനെട്ടും ഇരുപത്തിമൂന്നും വയസ്സൊക്കെയുള്ള തൻ്റെ മക്കള് ദൈവവചന വായനയും അതുപോലെ വിശ്വാസത്തിലുമൊക്കെ വളരുന്നു, അവർക്കത് ഒത്തിരി സന്തോഷമാണ് എന്ന് പറഞ്ഞ ഈ മകള് ജ്ഞാനസ്നാനത്തിലൂടെ ഈശോയെ അറിഞ്ഞ മകളല്ല എന്ന് നമ്മോട് തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ തൻ്റെ കുടുംബം ഒന്നാകെ എങ്ങനെയാണ് ക്രിസ്തുവിൽ ക്രിസ്തുവിനെ സ്നേഹിച്ച് ക്രിസ്തുവിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോകുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്? അങ്ങനെ തങ്ങൾക്ക് കിട്ടുന്ന എല്ലാ നന്മകളും തങ്ങൾ വന്നു കഴിഞ്ഞ, അതായത് ഉടമ്പടി ജീവിതത്തിലൂടെയൊക്കെ എങ്ങനെയാണ് അവർക്ക് ലഭിച്ചത്. ഇന്ന് താൻ തൻ്റെ ജോലി മേഖലകളിൽ ഷോപ്പിൽ വരുന്നവരോടൊക്കെ തൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുന്നു, ഈശോയെക്കുറിച്ച് പറയുന്നു. തനിക്ക് കിട്ടിയ കൃപകൾ അത് മൂടി വയ്ക്കുകയല്ല, പറയുകയാണ് ചെയ്യുന്നത്. ദീപം കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, അത് പീഠത്തിന്മേലാണ് വയ്ക്കുന്നത്. ദൈവവചനം നമ്മോട് അരുളി ചെയ്യുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന എല്ലാ കൃപകളും അത് ഉറക്കെ പ്രഘോഷിക്കാനുള്ളതാണ്. ചിലരൊക്കെ വന്ന് ചോദിക്കും, സാക്ഷ്യം എഴുതി തന്നിട്ട് പോയാൽ മതിയോ? ആർക്കാണ് നമ്മൾ എഴുതി കൊടുക്കുക? അത് നമ്മൾ ചിന്തിക്കണം. നമുക്ക് കിട്ടുന്ന കൃപകൾ അത് പറഞ്ഞ് ഉച്ചത്തിൽ പറഞ്ഞ് ദൈവത്തെ പ്രഘോഷിക്കാനുള്ളത് തന്നെയാണ്. സാക്ഷ്യം പറയാറാകുമ്പോൾ നാം ഉത്സാഹത്തോടെ വരണം. വന്ന് സാക്ഷ്യങ്ങൾ എഴുതി അത് പറയേണ്ട രീതിയിൽ പറഞ്ഞ് സന്തോഷത്തോടെ അമ്മയുടെ മുമ്പിൽ നിന്ന് പറഞ്ഞിട്ടാണ് പോകേണ്ടത്. ഈ മകളുടെ കുടുംബവും ഈ മകളും എങ്ങനെയാണ് ഇന്ന് കർത്താവിനെ അറിഞ്ഞ് കർത്താവിനോടൊത്തുള്ളൊരു ജീവിതം നയിക്കുന്നത്, അതിന് പരിശുദ്ധ അമ്മ എങ്ങനെ ഇവർക്ക് തുണയാകുന്നു. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.